എൻ എസ് സഹകരണ ആശുപത്രിയും thrikkovilvattom ഗ്രാമപഞ്ചായത്തും സഹകരിച്ച് നടത്തുന്ന സൗജന്യ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിന്ധു ജി എസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് നമ്മുടെ ഏഹ്, കേരളത്തിലെ തന്നെ മികച്ച ഹോസ്പിറ്റലായ എൻ എസ് ഹോസ്പിറ്റലിന്റെയും പഞ്ചായത്തിന്റെയും സഹകരണത്തിലാണ് ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ആ, ആരോഗ്യ വകുപ്പ് നമ്മുടെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ ഉം, ആ, കുടുംബാരോഗ്യ കേന്ദ്രം അടുത്ത വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് ആ, വനിതാ ദിനം വരെ, മാർച്ച് എട്ട് വരെ നമ്മൾ കാണുന്ന ഒരു രോഗമാണ് ക്യാൻസർ രോഗം. നമുക്കറിയാം, പല രോഗങ്ങളും നമുക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധയ്ക്ക് അതീതമായി, നമ്മുടെ ആലോചനകൾക്ക് അതീതം.
എന്നാൽ മുൻപ് കാലങ്ങളിൽ നമുക്ക് ഈ ക്യാൻസർ രോഗം ആ, പൂർണ്ണമായി ഭേദമാക്കുന്നതിന് വളരെ ദുഷ്കരമായിട്ടുള്ള
ആളുകളെ കണ്ടെത്താനും അവർക്ക് രോഗം എന്താണെന്ന് കണ്ടെത്തുകയും അതിനനുസൃതമായ മരുന്നുകൾ ആശുപത്രി, എൻ എസ് ആശുപത്രി.
പഞ്ചായത്ത് ആരോഗ്യ standing committee chairman Satheesh Kumar, vice president Sivakumar, doctor Deena Rajan, doctor Nitin Raj, doctor Ajay Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നവർക്ക് തുടർച്ചയായ ടെസ്റ്റുകൾക്ക് എൻ എസ് ഹോസ്പിറ്റലിൽ ഇളവ് നൽകുന്നതാണ് എന്നും അറിയിച്ചു. News desk, Kerala today.